ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പനെ ഇഷ്ടപ്പെടുന്ന, ഗുരുവായൂരപ്പനെ വിശ്വസിക്കുന്ന ഒരുപാട് ഭക്തജനങ്ങളുണ്ട് നമുക്കിടയിൽ. നമുക്കറിയാം, വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ദൈവമാണ് ശ്രീ ഗുരുവായൂരപ്പൻ. നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയിട്ട് എന്ത് കാര്യം തന്നെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും നമുക്കതിനൊരു ഫലം ലഭിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഗുരുവായൂരപ്പൻ ഭക്തജനങ്ങൾക്ക് നൽകിയിട്ടുള്ള പല അത്ഭുതങ്ങളും അതുപോലെ തന്നെ പല ഭക്തജനങ്ങളും നേരിട്ട് ഭഗവാന്റെ ദർശനം നേടിയ കഥയും ഒക്കെയും തന്നെ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നായിട്ടുള്ള അഹസ്സ് വഴിപാടിനെ കുറിച്ചാണ്. പലരും കേട്ടിട്ടുണ്ടാവും അഹസ്സ് വഴിപാട് എന്ന്. പക്ഷേ അത് എന്താണെന്നോ അത് എന്തിനാണ് ആ ഒരു വഴിപാട് കഴിപ്പിക്കുന്നത് എന്നോ പലർക്കും അറിയില്ല. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എന്താണ് അഹസ്സ് വഴിപാട്, അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നമുക്ക് ലഭിക്കുന്ന പ്രസാദങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ ആൾക്കാർക്ക് ഈ ഒരു വഴിപാട് നടത്താനായിട്ട് സാധിക്കും, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അഹസ്സ് വഴിപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്? ആദ്യം തന്നെ ഞാൻ പറയാം, നിങ്ങൾക്ക് തൊഴിൽ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും പുതിയ ജോലിക്ക് ട്രൈ ചെയ്യുകയാണ് അത് ലഭിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെയുള്ള തൊഴിൽപരമായിട്ടുള്ള ഏതൊരു കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അഹസ്സ് വഴിപാട് നടത്താവുന്നതാണ്. അപ്പോൾ വഴിപാട് നടത്തേണ്ടത് ജോലി ലഭിച്ചതിന് ശേഷമാണോ അല്ലെങ്കിൽ അതിനു മുന്നേ ആണോ എന്ന് സംശയിക്കുന്ന ആൾക്കാരോട് പറയാം, നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതിന് മുന്നേ നടത്താൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വഴിപാട് ഷീട്ടാക്കി പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാനെ ഈ ഒരു ജോലി ശരിയാക്കി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു വഴിപാട് നടത്താവുന്നതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനു മുന്നേ ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ നടയിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുക. ഗുരുവായൂരപ്പ, എനിക്ക് ജോലി ലഭിച്ചു കഴിഞ്ഞാൽ ഞാൻ അഹസ്സ് വഴിപാട് നടത്താം എന്നത് ഉറപ്പായിട്ടും നൂറ് ശതമാനം ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നതായിരിക്കും. ജോലിയിലെ തടസ്സങ്ങൾക്ക് മാത്രമല്ല, ജോലി ലഭിക്കാനും മാത്രമല്ല, കാര്യവിജയത്തിനും അതുപോലെ തന്നെ ആഗ്രഹ സാഫല്യത്തിനും എല്ലാം തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു വഴിപാടാണ് അഹസ്സ് വഴിപാട്. ഏതൊരു വഴിപാട് നമ്മൾ ചെയ്യുന്ന സമയത്തും നമ്മൾക്ക് ആഗ്രഹം, നമ്മുടെ ആഗ്രഹ സാഫല്യത്തിനായിട്ടായിരിക്കും നമ്മൾ മിക്കവാറും എല്ലാ വഴിപാടുകളും, അല്ലെങ്കിൽ രോഗശാന്തിക്ക് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒന്നുകിൽ ആദ്യം തന്നെ വഴിപാട് നടത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു കാര്യം സാധിച്ചതിന് ശേഷം വഴിപാട് നടത്താമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ ഇനി എന്താണ് അഹസ്സ് വഴിപാട് എന്ന് നോക്കാം. അഹസ്സ് വഴിപാട് എന്ന് പറഞ്ഞാൽ guruvayoorappan ദിവസേന അഞ്ച് വഴിപാടുകളാണുള്ളത്. ഈ അഞ്ച് പൂജകൾക്കും ഉള്ള നിവേദ്യങ്ങൾ ഈ അഹസ്സ് വഴിപാട് ഷീട്ടാക്കുന്ന ഭക്തന്റെ വകയായി guruvayoorappan നിവേദിക്കും. ഏതൊരു ഭക്തരും ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണല്ലേ. എല്ലാ സമയം നടക്കുന്ന പൂജകളിലും തൻ്റെ വകയായിട്ട് ഭഗവാന് ഒരു നിവേദ്യം എന്ന് പറയുന്നത് അതിൽ പരം എന്താണ് നമുക്ക് വേണ്ടത്? ഒരു ദിവസത്തെ മുഴുവൻ വഴിപാടുകളിലും ഒരു ഭക്തന്റെ പാർട്ടിസിപ്പേഷനാണ് അവിടെ കാണിക്കുന്നത്. ഈ വഴിപാട് കഴിക്കുന്ന ദിവസം, അന്നേ ദിവസം രാവിലെ മുതൽ രാത്രി വരെയുള്ള പൂജകൾക്ക് നമ്മൾ ദർശനം നടത്തുകയും നമ്മുടെ വകയുള്ള ഗുരുവായൂരപ്പനുള്ള ഒരു സമർപ്പണവുമായി ഓരോ പൂജയ്ക്ക് ശേഷവുമുള്ള പ്രസാദവും വാങ്ങിക്കണം. അപ്പോൾ ഈ വഴിപാട് നടത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. രാവിലെ നമ്മൾ നോർമലി പാൽപ്പായസത്തിന് ഷീട്ടാക്കുന്നു, അതുപോലെ ആ ഒരു സമയത്ത് ഷീട്ടാക്കി കൊണ്ടുപോയി പ്രസാദം വാങ്ങിച്ച് വീട്ടിലേക്ക് മടങ്ങുകയല്ല. നിങ്ങൾ ആ ഒരു ദിവസം മുഴുവനായിട്ടും ആ ഒരു ക്ഷേത്രത്തിൻ്റെ ചുറ്റുമായിട്ട് ഉണ്ടാവണം. എല്ലാ പ്രസാദങ്ങളും നിങ്ങൾ വാങ്ങിക്കണം. പൂർണ്ണ മനസ്സോടെ അല്ലെങ്കിൽ പൂർണ്ണ അർപ്പണത്തോടെ നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിക്കണം. നിറഞ്ഞ ഭക്തിയോടെ നിങ്ങൾ ഈ ഒരു വഴിപാട് നടത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടനവധി മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഈ ഒരു അഹസ്സ് വഴിപാട് നടത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊക്കെ പ്രസാദമാണ് ലഭിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലത്തെ മലർ നിവേദ്യം മുതൽ വെണ്ണ, നെയ്പായസം, പാൽപ്പായസം, തിരുമുടിമാല, കളഭം, ആടിയ എണ്ണ, ത്രിമധുരം, പഴം, പഞ്ചസാര, അപ്പം, അട തുടങ്ങിയ എല്ലാ പ്രസാദങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ അപ്പവും അടയും രാത്രിയിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇനി ഇത് എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഹസ്സ് വഴിപാടിന് മൂവായിരം രൂപയാണ് വരുന്നത്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഒരു ദിവസം മുന്നെയെങ്കിലും ഈ ഒരു വഴിപാടിന് ഷീട്ടാക്കാൻ ശ്രമിക്കണം. അപ്പം നിങ്ങൾ ഗുരുവായൂർ പോകാൻ പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഒരു അഹസ്സ് വഴിപാട് നടത്തുന്നുണ്ട്, നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് അനുസരിച്ച് പ്ലാൻ ചെയ്ത് വേണം പോകാനായിട്ട്. നിങ്ങൾ ബുക്ക് ചെയ്ത് പിറ്റേ ദിവസം മാത്രമേ നിങ്ങൾക്ക് ഈ അഹസ്സ് വഴിപാട് നടത്താൻ സാധിക്കുകയുള്ളൂ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുമ്പോൾ നമുക്കും ഭഗവാന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, ഭഗവാന് ഏതെങ്കിലും തരത്തിലുള്ള വഴിപാടുകൾ നടത്തണം എന്ന ആഗ്രഹം ഉണ്ടാവും. ഈ ഉദയാസ്തമയ പൂജയൊക്കെ ചെയ്യാൻ പലരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. പക്ഷേ അതിനൊക്കെ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് വരുന്നത്. അപ്പോൾ പലർക്കും സംശയം കാണും, സാധാരണക്കാർക്ക് ഇതൊന്നും ചെയ്യണ്ടേ? ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കുമ്പോൾ ഇങ്ങനെയുള്ള വഴിപാടുകൾ നടത്താൻ സാധാരണക്കാർക്കും അവകാശമില്ലേ? ഇത്രയും റേറ്റ് ആക്കി കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക? ഇനിയിപ്പം നിങ്ങൾക്കങ്ങനെ ഉദയാസ്തമയ പൂജ ചെയ്യാൻ സാധിക്കുമെങ്കിൽ പോലും രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച് അൻപത് വരെയൊക്കെ ആ ഒരു പൂജയ്ക്കുള്ള ബുക്കിംഗ് ഓൾറെഡി ഫുള്ളായിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ആ ഒരു പൂജയോളം തന്നെ നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കുന്ന മറ്റൊരു വഴിപാടാണ് ഈ അഹസ്സ് വഴിപാട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഉദയാസ്തമയ പൂജയൊക്കെ ചെയ്യാൻ സാധിക്കാത്തവർക്കും ഈ ഒരു അഹസ്സ് വഴിപാട് നടത്താൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ഒരു ആഗ്രഹം പ്രാർത്ഥിച്ച് ആ ഒരു ആഗ്രഹം സാഫല്യമായി കഴിഞ്ഞാൽ, ഒരു ജോലിയൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ശമ്പളത്തിൽ നിന്ന് ഒരു മൂവായിരം രൂപ മാറ്റിവെച്ച് ഭഗവാന് സമർപ്പിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ജോലി നിങ്ങൾക്ക് ഭഗവാൻ തരികയും ചെയ്യും. ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യം, എല്ലാവർക്കും ഈ ഒരു വഴിപാട് നടത്താൻ സാധിച്ചു എന്ന് വരില്ല. ഒരുപാട് ദൂരത്ത് നിന്നൊക്കെ വരുന്ന ആൾക്കാർ ആ ഒരു ട്രാവലിംഗ് എക്സ്പെൻസ് തന്നെ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ വഴിപാട് നടത്തിയാൽ മാത്രമേ ഭഗവാൻ അനുഗ്രഹിക്കുമോ അനുഗ്രഹിക്കുള്ളോ എന്നുള്ള സംശയം നിങ്ങൾക്ക് ഒട്ടും തന്നെ വേണ്ട. ആത്മസമർപ്പണത്തോടെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാന് നൽകുന്നത് ഒരു പുഷ്പത്തിൻ്റെ മാലയാണെങ്കിൽ പോലും ഭഗവാൻ അത് വളരെയധികം സന്തോഷത്തോടെ സ്വീകരിക്കുകയും നിങ്ങളുടെ മേൽ അനുഗ്രഹം ചൊരിയുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു വഴിപാടിനെ കുറിച്ച് ഞാനിന്ന് പറഞ്ഞതിൻ്റെ കാരണം ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരുന്നു, ജോലി ലഭിക്കാനായിട്ട് ഗുരുവായൂരിലൊരു വഴിപാടുണ്ട് എന്ന് കേട്ടു, അത് ഏതാണ് എന്നുള്ളത്. പ്രധാനമായിട്ടുള്ള ഗുരുവായൂർ ക്ഷേത്രത്തിലുള്ള വഴിപാടുകളിൽ ഒന്ന് തന്നെയാണ് അഹസ്സ് വഴിപാട്. അപ്പോൾ ജോലി ലഭിക്കാനും ജോലിയിലുള്ള തടസ്സങ്ങൾ മാറാനും ഒക്കെ ആയിട്ട് ഈ ഒരു വഴിപാട് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഫലം ലഭിക്കും എന്നുള്ളത് നൂറ് ശതമാനം തന്നെ പറയാൻ സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചാൽ തന്നെ വളരെ പുണ്യകരമായിട്ടുള്ളൊരു കാര്യമാണ്. പലരും ഈ ഒരു കാലഘട്ടത്തിൽ മാസത്തിലൊരിക്കലൊക്കെ ഈ ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നുണ്ട്. നല്ല തിരക്കായിരിക്കും, ഒട്ടുമിക്ക സമയങ്ങളിലും അവിടെ തിരക്ക് തന്നെയായിരിക്കും. അപ്പോൾ പോകാൻ സാധിക്കുന്നവർ തീർച്ചയായിട്ടും പോവുക, പ്രാർത്ഥിക്കുക. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാനും നിങ്ങളെ അനുഗ്രഹിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.